സർ, ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഒരു നൂതനമായ ആശയമാണ്. രണ്ട് ലക്ഷ്യമാണ് അതിലൂടെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന്, നമുക്ക് കേരളത്തിൽ ഭൂമി ലഭ്യത വ്യവസായങ്ങൾക്ക് വളരെ കുറവാണ്. അപ്പോൾ അതിന് സാധ്യമാകുന്ന ഭൂമിയെല്ലാം വ്യവസായ ആവശ്യങ്ങൾക്കും വിനിയോഗിക്കാൻ നിയമപ്രകാരം കഴിയുന്നതെല്ലാം ഉപയോഗിക്കണമെന്ന് തന്നെയാണ് സർക്കാർ കരുതുന്നത്. രണ്ട്, നമ്മുടെ കുട്ടികൾ ഇപ്പോൾ പണ്ടൊക്കെ സർവകലാശാലകൾ നോക്കിയാണ് വിദേശത്ത് പഠിക്കാൻ പോയിരുന്നെങ്കിൽ ഇന്ന് രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. അവർ അവിടുത്തെ കോഴ്സിൻ്റെ ഘടനയേക്കാൾ ചെല്ലുമ്പോൾ തന്നെ അന്വേഷിക്കുന്നത് പാർട്ട് ടൈം ജോലി ലഭിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ തന്നെ പഠിക്കുന്നതോടൊപ്പം തന്നെ ജോലിക്ക് കൂടി സാധ്യതയുണ്ടെങ്കിൽ അത് നമ്മുടെ കുട്ടികളെ ഇവിടെ തന്നെ നിലനിർത്താൻ സഹായകരമായിരിക്കും. ഈ രണ്ട് ലക്ഷ്യമാണ് വ്യവസായ വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നതിന് A S I T C അല്ലെങ്കിൽ A U G C, medical council, ഇത്തരം സംവിധാനങ്ങളുടെ മാർഗനിർദ്ദേശ തത്വങ്ങൾ റെഗുലേഷനൊക്കെ അനുസരിച്ച് എത്ര സ്ഥലം ആ സ്ഥാപനത്തിന് ആവശ്യമായിട്ട് വരുമോ ആ സ്ഥലം കഴിഞ്ഞ് ബാക്കി സ്ഥലമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇൻഡസ്ട്രിയൽ പാർക്കിന് അനുമതി നൽകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ഈ ഈ ഭാഗത്തെ ബാധിക്കും. അങ്ങനെ നൽകുമ്പോൾ ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് തന്നെ അത് മാറ്റാൻ കഴിയും. സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് ഉണ്ടായിരിക്കും. ഇപ്പോൾ തന്നെ എൺപതിലധികം കോളേജുകൾ അതിൻ്റെ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എൻ ഒ സി നൽകുന്നതിനുള്ള മാർഗനിർദ്ദേശ തത്വങ്ങൾ അവസാനം രൂപം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് ലഭിക്കുന്നതോടുകൂടി ഓപ്പണായിട്ട് നമുക്കൊരു ട്രാൻസ്പാരൻ്റ് ആയ പ്രോസസ്സിലൂടെ അംഗീകാരം നൽകാൻ കഴിയും. നല്ല മാറ്റമുണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്ന കോഴ്സിനകത്ത് ഇവിടെ ജോലി ചെയ്യാനും കഴിയും. ഒപ്പം തന്നെ നമുക്ക് വ്യവസായശാലകൾ ആരംഭിക്കാനും കഴിയും.